കഴിഞ്ഞ അഞ്ച് വർഷത്തെ എം പി എന്ന നിലയിലുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ പാർലമെൻറ്റിനകത്തും അതോടൊപ്പം തന്നെ പാർലമെൻറ്റിന് പുറത്തും പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിനകത്തും എൻ്റെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ എനിക്ക് പത്തിൽ പത്ത് മാർക്ക് തന്നെ ലഭിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ മൈനസ് മാർക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു എം പിയുടെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ടായിരുന്നില്ല.
കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് പത്തിൽ പൂജ്യം മാർക്കേ കൊടുക്കാൻ നിർവാഹമുള്ളൂ. കാരണം ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ വികസനത്തിൽ ഒരു പങ്കും ഇല്ലാത്ത ഒരു എം പിയാണ്.
എം പിക്ക് പത്തിൽ പത്ത് മാർക്ക് കൊടുക്കാം.
പത്തിലൊരു ഒമ്പതിലെങ്കിലും.
പത്തിൽ ഒരു മാർക്കും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പത്തിൽ ഒരു എട്ട് മാർക്ക്.
പത്തിൽ എത്ര മാർക്ക് നൽകാൻ പറ്റും?
ഒരു മൂന്ന് മാർക്ക്.
ഒരു നാല് മാർക്ക് കൂടുതൽ കൊടുക്കാനില്ല.
പത്തിൽ ഒൻപത് മാർക്ക് നൽകാം.
പത്തിൽ തൊണ്ണൂറ് ശതമാനം പുള്ളിക്ക് മാർക്കില്ല. പത്ത് ശതമാനം ഉണ്ടെങ്കിൽ പറയാം.
പത്തിലെത്ര?
ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടും മാവേലിക്കരയും ചെങ്ങന്നൂരും തുടങ്ങി കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയും കൊല്ലം ജില്ലയിലെ കുന്നത്തൂരും കൊട്ടാരക്കരയും പത്തനാപുരവും നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന മൂന്ന് ജില്ലയിലെ വൈവിധ്യങ്ങളുടെ ഒരു മണ്ഡലമാണ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം. മൂന്ന് തവണ തുടർച്ചയായി വിജയം കരസ്ഥമാക്കിയതിൻ്റെയും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നതിൻ്റെയും ആത്മവിശ്വാസത്തിലാണ് നിലവിലെ എം പി കൊടിക്കുന്നിൽ സുരേഷ്. തന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനത്തിന് പത്തിൽ പത്ത് മാർക്കാണ് എം പി നൽകുന്നത്.
കഴിഞ്ഞ അഞ്ച് വർഷത്തെ എം പി എന്ന നിലയിലുള്ള എൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ പാർലമെൻറ്റിനകത്തും അതോടൊപ്പം തന്നെ പാർലമെൻറ്റിന് പുറത്തും പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിനകത്തും എൻ്റെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ എനിക്ക് പത്തിൽ പത്ത് മാർക്ക് തന്നെ ലഭിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നമുക്കറിയാം, ഈ ലോക്സഭ, അതായത് പതിനേഴാം ലോക്സഭയുടെ ആരംഭത്തിലാണ് കോവിഡ് ഉണ്ടായത്. കോവിഡിൻ്റെ ആ ഒരു രണ്ട് വർഷക്കാലം നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്തംഭിച്ചു, ലോകം സ്തംഭിച്ചു, എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചലമായി എന്നതാണ്. ആ ഒരു രണ്ട് വർഷക്കാലം കൂടി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ അത് നമുക്ക് നഷ്ടപ്പെട്ടു, മണ്ഡലത്തിലും നഷ്ടപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്കിൽ പോലും ആകെ ലഭിച്ച മൂന്ന് വർഷം, അഞ്ച് വർഷത്തിൽ രണ്ട് വർഷം കോവിഡിൻ്റെ കോവിഡ് പിടിപെട്ടത് കൊണ്ട്, അല്ലെങ്കിൽ കോവിഡിൻ്റെ കോവിഡ് കാരണം നമ്മുടെ എല്ലാ പ്രവർത്തനവും നിശ്ചലമായി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു എം പിക്ക് കഴിഞ്ഞ ലോക്സഭ കാലയളവിൽ അല്ലെങ്കിൽ ഈ പതിനേഴാം ലോക്സഭയിൽ ആകെ പ്രവർത്തിക്കാൻ കഴിയുന്നത് മൂന്ന് വർഷമാണ്. ആ മൂന്ന് വർഷത്തിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ പത്തിൽ പത്ത് മാർക്കും എനിക്ക് ലഭിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നേതൃത്വം നൽകേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. കേന്ദ്രത്തോട് പദ്ധതികൾ വെച്ചിട്ട് പണം ചോദിച്ചാൽ കേന്ദ്രം കൊടുക്കും. പക്ഷേ ആ പദ്ധതികൾ തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന പണം ചെലവഴിക്കേണ്ടതും അതിനാവശ്യമായ വിനിയോഗം നടത്തേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒന്നാം Kuttanad package doctor M S Swaminathan നിർദ്ദേശിച്ച ഒന്നാം കുട്ടനാട് പാക്കേജിന് പണം കൊടു ആയിരത്തി എണ്ണൂറ് കോടി രൂപ പണം കൊടുത്തത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ജലവിഭവ വകുപ്പ്, കൃഷി വകുപ്പ്, അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അവരാണ് ഇതിൻ്റെ നിർവഹണം. പക്ഷേ ആ നിർവഹണം വേണ്ടത്ര ഫലപ്രദമായ രീതിയിൽ സംസ്ഥാന ഗവൺമെൻറ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കോർഡിനേഷൻ ഇല്ലാത്തതുകൊണ്ട് നിർവഹണങ്ങളെല്ലാം പാ പാളിപ്പോകുന്നു, താളം തെറ്റുന്നു. അത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് പദ്ധതികളും അത് തന്നെയാണ്. അതിന് കാരണം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ളൊരു കോർഡിനേഷൻ ഇല്ലായ്മയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുട്ടനാടിനൊരു ഡെവലപ്മെൻറ്റ് അതോറിറ്റി, സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ഒരു ഡെവലപ്മെൻറ്റ് അതോറിറ്റി രൂപീകരിച്ച് കേന്ദ്രത്തിൻ്റെ കേന്ദ്രത്തിൽ വരുന്ന ഫണ്ടും സംസ്ഥാന ഫണ്ടും കൂടി അതോറിറ്റിയിലേക്ക് വന്നിട്ട് ഒരു I A S ഉദ്യോഗസ്ഥനെ എം ഡി ആക്കിയും ഏതെങ്കിലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഒരാളെ ചെയർമാനുമൊക്കെ ബാക്കി കർഷക പ്രതിനിധികളെയും ഒക്കെ അതിൽ അംഗങ്ങളാക്കിക്കൊണ്ട് ആ അതോറിറ്റിയുടെ ഒരു നേതൃത്വത്തിൽ ഈ വിവിധ വകുപ്പുകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടൊരു ഇതാണ് കുട്ടനാടിന് ഗുണകരമാകുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ എം പിമാരുടെ കോൺഫറൻസിലൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റ് മണ്ഡലങ്ങൾ പരിശോധിച്ച് നോക്കി പിന്നെ കുട്ടനാടിൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് കർഷകരുടെ നെല്ലിൻ്റെ വില കിട്ടാത്തതിനെ സംബന്ധിച്ച് നിരന്തര സമരങ്ങളും പ്രക്ഷോഭത്തിലുമായിരുന്നു. ഞാൻ കുട്ടനാട് താലൂക്ക് ഓഫീസിനുള്ളിൽ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം നടത്തി. ഓണത്തിന് തിരുവോണത്തിന് സെക്രട്ടേറിയറ്റ് മുന്നിൽ പട്ടിണി സത്യാഗ്രഹം നടത്തി. അതുപോലെ തന്നെ മന്ത്രിമാർ അദാലത്ത് നടത്തിയ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി, പോലീസിൻ്റെ ലാത്തി ചാർജ് ഏറ്റുവാങ്ങി. ഇങ്ങനെ കൃഷിക്കാർക്ക് വേണ്ടി, കുട്ടനാടൻ ജനതയ്ക്ക് വേണ്ടി നിരന്തരമായ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അവഗണനയ്ക്കെതിരെ നിരന്തരമായ പോരാട്ടമാണ് നടത്തിയത്. ഒരു ലോക്സഭാ അംഗമെന്ന നിലയിൽ, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു ലോക്സഭാ അംഗമെന്ന നിലയിൽ കുട്ടനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ വരുമ്പോൾ എൻ്റെ മുന്നിലുള്ള ഏക മാർഗം എന്ന് പറയുന്നത് പ്രക്ഷോഭം നടത്തുക, അവർക്ക് വേണ്ടി സമരരംഗത്ത് നിൽക്കുക, അവർക്ക് വേണ്ടി പോരാട്ടം നടത്തുക, പോർമുഖം തുറക്കുക. അത് ഞാൻ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റ് നിയോജകമണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ചങ്ങനാശ്ശേരിയിൽ കുറിച്ചിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ റിസർച്ച് സെൻറ്ററിനെ ദേശീയ നിലവാരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റി. അവിടെ പി ജി കോഴ്സുകൾ, മെൻ്റൽ ഹെൽത്തിൽ പി ജി കോഴ്സുകൾ ആരംഭിച്ചു. ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം രൂപയുടെ ഡെവലപ്മെൻറ്റ് കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു വരികയാണ്. അതാണ് ചങ്ങനാശ്ശേരിയുമായി. മാവേലിക്കരയിൽ ഇവിടെ വരുമ്പോൾ, ചെങ്ങന്നൂർ വരുമ്പോൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനെ റീഡെവലപ്മെൻറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനെ പൂർണ്ണമായും ഇന്നത്തെ രീതി മാറ്റി ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ റീഡെവലപ്മെൻറ്റ് പുതുക്കി പണിയുന്ന ഒരു വലിയ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി ഇപ്പോൾ റെയിൽവേ ബോർഡിൻ്റെ പരിഗണനയിലാണ്. വളരെ താമസിയാതെ അതിനെ റെയിൽവേ ബോർഡിന് അംഗീകാരം കിട്ടിയാൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ലോകോത്തര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനായി മാറാൻ പോവുകയാണ്. അതുപോലെ ചെങ്ങന്നൂരിലെ പാസ്പോർട്ട് സേവാ കേന്ദ്രം, ഈ ആലപ്പുഴയിലും കൊച്ചിയിലും പോയി പാസ്പോർട്ട് എടുക്കുന്ന നമ്മുടെ വിദേശ മലയാളികളടക്കമുള്ളവർക്കും പാസ്പോർട്ട് പുതുക്കുന്നവർക്കൊക്കെ വേണ്ടി ഇവിടെ ചെങ്ങന്നൂരിൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ മാവേലിക്കരയിലെ I T B P Indo Tibetan Border Police ന്റെ ബറ്റാലിയൻ മാവേലിക്കരയിലെ നൂറാട് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴ് അസംബ്ലി മണ്ഡലം, കുന്നത്തൂര്, കൊട്ടാരക്കര, പത്ര ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ. എല്ലാം കണക്ക് പറഞ്ഞു പോയാൽ ഒരുപാട് പറയാനുണ്ട്. അത് അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ തീരാത്തതാണ്. കേരളം വിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളും അമ്പത് ഏക്കറോ നൂറ് ഏക്കറോ ഇരുന്നൂറ് ഏക്കറോ കിട്ടുന്നതിന് യാതൊരു പ്രയാസവുമില്ല. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് അറിയാം സ്ഥലം ഏറ്റെടുപ്പിനുള്ള പ്രയാസം നമുക്ക്. അങ്കമാലി ശബരി റെയിൽപാത ഇതുവരെ നടപ്പാകാൻ കാരണം സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ എം പിമാരെ കുറ്റം പറയുന്നതിൽ യാതൊരു അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പരിമിതികളാണ് പല വികസന പ്രവർത്തനങ്ങളും നമുക്ക് ഇവിടെ എത്തിക്കാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത.
എന്നാൽ ജനപ്രതിനിധി എന്ന നിലയിൽ നിലവിലെ എം പി സമ്പൂർണ്ണ പരാജയമാണെന്ന് എൽ ഡി എഫ് വിലയിരുത്തുന്നു. നാട് നേരിട്ട സങ്കീർണ പ്രശ്നങ്ങളിലൊന്നിലും എം പിയുടെ സാന്നിധ്യം ഉണ്ടായില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
ഞാൻ മൈനസ് മാർക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു എം പിയുടെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ടായിരുന്നില്ല. വികസന കാര്യങ്ങളെ സംബന്ധിച്ച് പുതിയൊരു പാർലമെൻറ്റ് അംഗമല്ല അദ്ദേഹം. പതിനഞ്ച് വർഷത്തെ തുടർച്ചയായ പാരമ്പര്യം, അതിനിടയിൽ ഭരണകക്ഷി, കേന്ദ്രമന്ത്രി, ഭരണകക്ഷി എം പി, ഇത്തരത്തിലുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ചെങ്ങന്നൂർ. വളരെ പരിതാപകരമായ അവസ്ഥയാണ്. പ്രത്യേകിച്ച് തീർത്ഥാടകർ വന്നു പോകുന്ന കാണുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്തു കൊടുത്ത ചില സൗകര്യങ്ങളല്ലാതെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണ്. അതുതന്നെയാണ് മാവേലിക്കരയും ചെറിയനാട് റെയിൽവേ സ്റ്റേഷനുകളുടെ അവസ്ഥ. രണ്ട് ജില്ലാ ആശുപത്രികളുണ്ട് ആ മണ്ഡലത്തിൽ, അത് അപൂർവമാണ്. ചെങ്ങന്നൂരും മാവേലിക്കരയും. പാർലമെൻ്റ് അംഗം എന്നുള്ള തരത്തിൽ നയാ പൈസ ആ ജില്ലാ ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടില്ല, ഒരു പൈസയും കൊടുത്തിട്ടില്ല. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ഉള്ളൊരു പ്രഖ്യാപനമാണ് നൂറനാട് I T B P. അപ്പോൾ അതൊരു കേന്ദ്രമായി മാറുന്നു, സംസ്ഥാന ഗവൺമെൻറ് സ്ഥലമെല്ലാം വിട്ടുകൊടുത്തു. അന്നത്തെ വാഗ്ദാനമാണ് കേന്ദ്രീയ വിദ്യാലയവും പബ്ലിക് ക്യാൻറ്റീനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഒന്നും അവിടെ ആയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അതുമായി ബന്ധപ്പെട്ട്. കുട്ടനാട് ഒന്നാം പാക്കേജ് ഒന്നാം യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ നിന്നപ്പോൾ വന്നതാണ്. ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ അങ്ങനെയാണ് നിയമിക്കുന്നത്. ആ പാക്കേജിൻ്റെ തകർച്ച ഉണ്ടാകുന്നത് അദ്ദേഹം എം പി ആയിരിക്കുമ്പോഴാണ്, യു ഡി എഫ് ഭരിക്കുമ്പോഴാണ്. മഹാപ്രളയം ഉണ്ടായി, ഇതുവരെ നമ്മുടെ നാട് നേരിടാത്ത സ്ഥിതിയാണ്. പക്ഷെ അതിനെ തുടർന്ന് ഒരു നയാ പൈസയുടെ സഹായം കേന്ദ്രത്തിൽ നിന്ന് കുട്ടനാടിന് വേണ്ടി കിട്ടിയില്ല എന്നുള്ളതാണ്. ഒരു സഹായവും കിട്ടിയില്ല. രണ്ടാം പാക്കേജ് സ്റ്റേറ്റ് ഗവൺമെൻറ് തയ്യാറാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു നയാ പൈസയുടെ സഹായം രണ്ടാം പാക്കേജിനും കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല.
പതിനഞ്ച് വർഷക്കാലമാകുമ്പോൾ കുട്ടനാടിൻ്റെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ഇപ്പോൾ ആലപ്പുഴ, അമ്പലപ്പുഴ താലൂക്ക്, ചേർത്തല താലൂക്ക് വളരെ ഫലപ്രദമായ കുടിവെള്ള പദ്ധതികൾ വിദേശ സഹായത്തോടു കൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനാട് ഇപ്പോഴും കുടിവെള്ളം അപ്രാപ്യമാണ്. പതിനഞ്ച് വർഷക്കാലമായി ആ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള വിഷയം. ഇത്തരത്തിൽ പുളിങ്കുന്ന് ആശുപത്രി, കുട്ടനാട് യാത്രാ സൗകര്യവുമായി ബന്ധപ്പെട്ട് ഒരു നയാ പൈസ പാർലമെൻ്റ് അംഗം എന്നുള്ള തരത്തിൽ എം പി ഫണ്ടിൽ നിന്ന് അവിടെ കൊടുത്തിട്ടില്ല. ആ പുളിങ്കുന്ന് ആശുപത്രിക്ക് വേണ്ടി കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒട്ടനേകം വിഷയങ്ങൾ പാർലമെൻറ്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഒരു അഞ്ച് വർഷത്തെ കാലയളവായിരുന്നെങ്കിൽ ഞാനൊരിക്കലും മൈനസ് മാർക്ക് തീരുമാനിക്കുമായിരുന്നില്ല. പക്ഷേ പതിനഞ്ച് വർഷക്കാലം തുടർച്ചയായി ജനപ്രതിനിധിയായിരുന്നിട്ടും ഇത്തരം വിഷയങ്ങൾ, ഏറ്റവും സങ്കീർണമായ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബി ജെ പിയുടെ കണക്കുകൂട്ടലിൽ വിജയസാധ്യതയുള്ള ആറ് മണ്ഡലങ്ങളിൽ ഒന്നാണ് മാവേലിക്കര. നിലവിലെ എം പിയുടെ പ്രവർത്തനങ്ങൾക്ക് പത്തിൽ പൂജ്യം മാർക്കാണ് ബി ജെ പി നൽകുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് പത്തിൽ പൂജ്യം മാർക്കേ കൊടുക്കാൻ നിർവാഹമുള്ളൂ. കാരണം ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ വികസനത്തിൽ ഒരു പങ്കുമില്ലാത്ത ഒരു എം പിയാണ് അദ്ദേഹം. എനിക്ക് എൻ്റെ സംശയം, അദ്ദേഹം ഈ കാലങ്ങളായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ജയിച്ച് എം പി ആയി വന്നതുകൊണ്ട് ജനങ്ങളുടെ ആ വോട്ടിനൊരു വില ഇപ്പോൾ അദ്ദേഹം നൽകുന്നില്ല. അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുള്ള ജനങ്ങളെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനോ അവർ പറയുന്നത് കേൾക്കാനോ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനോ ഒന്നും അദ്ദേഹം ഒരു ഒരു മുൻകൈയും എടുക്കുന്നില്ല, ഒരു താല്പര്യവും എടുക്കുന്നില്ല. അദ്ദേഹം ആകെ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾ അതെങ്ങനെയെങ്കിലും ആ മിനിസ്ട്രി ലെവലിൽ നിന്നൊക്കെ അറിഞ്ഞിട്ട് അതുമായിട്ട് ഇവിടെ വന്നിട്ട് കേരളത്തിൽ പത്രസമ്മേളനം നടത്തും, ചെങ്ങന്നൂർ നടത്തും, ആലപ്പുഴയിൽ പത്രസമ്മേളനം നടത്തും. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾ അത് തൻ്റെ കഴിവിൻ്റെ പ്രവർത്തന ഫലമാണ് എന്ന് വരുത്തി തീർക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ കഥയിൽ പറഞ്ഞ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ പണിയാണ് ഈ കൊടിക്കുന്നിൽ സുരേഷ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യത്തിൽ ഇപ്പോൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ഒരു പ്രവർത്തനമാണ്. ആ അതിൽ അദ്ദേഹത്തിന് ഒരു പങ്കുമില്ല. കാരണം ഭാരതത്തിലെ റെയിൽവേ സ്റ്റേഷനുകളെ എല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിൽ വിമാനത്താവളത്തിൻ്റെ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ അത് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമാണെന്ന് ഒരു നാണവും ഇല്ലാതെ ജനങ്ങളുടെ മുന്നിൽ പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പാവങ്ങളായിട്ടുള്ള ജനങ്ങളെ കബളിപ്പിക്കുക എന്നുള്ളതാണ്. അതേപോലെ ഇപ്പോൾ കോവിഡ് കാലഘട്ടം, നമ്മുടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച ഒരു കാലഘട്ടമാണ് കോവിഡ് കാലഘട്ടം. അതേപോലെ ഈ ചെങ്ങന്നൂർ, പ്രത്യേകിച്ച് ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര ഈ പ്രദേശങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിച്ചാണ് പ്രളയം. ഈ രണ്ട് പ്രശ്നങ്ങൾ, അതായത് ജനങ്ങൾ ഏറ്റവും ദുരിതം അനുഭവിച്ച, ജീവിക്കാൻ നിർവാഹമില്ലാതെ കഴിഞ്ഞുകൂടാൻ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയ ഒരു കാലഘട്ടത്തിൽ എം പി ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ ഈ ഇവിടുത്തെ ജനങ്ങൾ എന്ത് എങ്ങനെയാണ് ജീവിക്കുന്നത് പോലും അദ്ദേഹം അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുട്ടനാട്ടിലെ പാക്കേജ് നിർ ഗവൺമെൻറ് അവസാനിപ്പിച്ചപ്പോൾ പോലും അതിനെതിരെ ശബ്ദിക്കാനോ ഈ പാക്കേജ് പ്രവർത്തനം അവസാനിപ്പിച്ചെന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും കുട്ടനാട്ടിൽ ചെന്ന് ജനങ്ങളോട് പറയാണ് ഞാനാണ് ഞാനാണ്, എല്ലായിടത്തും ചെന്നിട്ട് പറയും ഞാനാണ് ഇതെല്ലാം ഞാനാണ് ഇതെല്ലാം എന്ന് പറയുന്നതല്ലാതെ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഉന്നമനത്തിലോ അവരുടെ സൗകര്യത്തിലോ അവരുടെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനോ ഒരു താല്പര്യമില്ല. ജനങ്ങളെ പുച്ഛിക്കുകയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അവരുടെ വോട്ടിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു എം പിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് പൂജ്യം മൈനസ് മാർക്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം
അങ്കത്തട്ടിലേക്ക് ആരൊക്കെ ഇറങ്ങണമെന്ന കാര്യം ഏറെക്കുറെ മുന്നണികൾ തീരുമാനിച്ചു കഴിഞ്ഞു. പലരും മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന് എൻ്റെ അഭിപ്രായം പത്തിൽ പത്ത് മാർക്ക് കൊടുക്കാം. കാരണം ഈ കാർഷിക മേഖലയിൽ ഇവിടെ മട വീണു, വെള്ളപ്പൊക്കം ഉണ്ടായി. ആ സമയങ്ങളൊക്കെ കർഷകർക്ക് വേണ്ടി സഹായം ചെയ്യുവാൻ അദ്ദേഹം ഒത്തിരി പണിപ്പെട്ട ആളാണ്.
കൊടിക്കുന്നിൽ സുരേഷിന് പത്തിൽ ഒൻപത് മാർക്ക് ഞാൻ നൽകുന്നു. അങ്ങനെ നൽകാനുള്ള കാരണം ഞങ്ങളുടെ ഏതാവശ്യത്തിനും ഞങ്ങളുടെ ഒപ്പം പുള്ളി എപ്പോഴുമുണ്ട്. ഞങ്ങൾ എപ്പോൾ വിളിച്ചാലും പുള്ളി അത് ഞങ്ങൾ ഞങ്ങളുടെ വിളി കേൾക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്.
പത്തിൽ ഒരു മാർക്കും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കൊടിക്കുന്നിൽ സുരേഷ് ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷം എം പി അദ്ദേഹം പ്രതിനിധീകരിച്ചിട്ട് യാതൊരുവിധ പ്രവർത്തനം നടത്തിയിട്ടില്ല. അദ്ദേഹം പ്രധാനമായിട്ടും കുട്ടനാട് ഒന്നാം പാക്കേജ് ഒന്നാം പാക്കേജ് ശ്രീമാൻ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആയിരുന്ന സമയത്താണ് ആ പാക്കേജ് അനുവദിച്ചത്. എന്നാൽ ആ പാക്കേജ് നടപ്പിലാക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഒരു മൂന്ന് മാർക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം മറ്റേ നമ്മുടെ നാട് നേരിടുന്ന ദുരന്ത ഘട്ടങ്ങളിലൊന്നും അദ്ദേഹത്തെ ഇവിടെ കാണാറില്ല. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിൽ അഞ്ച് വർഷം കൂടുമ്പോൾ കർഷകരുടെ പ്രശ്നം കർഷകരുടെ പ്രശ്നങ്ങൾ എപ്പോഴും ഉള്ളതാണ്. കർഷകരുടെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ കേന്ദ്രത്തിലൊക്കെ നടക്കുമ്പോൾ അതിനെതിരെ അതിനനുകൂലമായിട്ട് ഒരു വാക്ക് പോലും സംസാരിക്കാത്ത ആൾ ഇവിടെ കേരളത്തിൽ കർഷകർക്ക് നേരിടുന്ന ചെറിയ പ്രശ്നങ്ങൾ വലിയ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സത്യാഗ്രഹം നടത്താനും പിന്നെ സമരം നടത്താനും ഒക്കെ ഇവിടെ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിൽ എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും ഇതുപോലെ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്.
ഒരു അഞ്ച് അഞ്ച് മാർക്ക്. ഓക്കെ.
എന്താണ് കാരണമായിട്ട്?
കാരണം ഒരുപാട് കാര്യങ്ങളിവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്.
പത്തിൽ പത്ത് മാർക്ക് തരണം. കാരണം എൻ്റെ ഞാൻ പൊതുവായി പ്രത്യേകിച്ച് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഒരാവശ്യമായിട്ട് ഞങ്ങൾ എം പിയെ സമീപിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ യാതൊരു മടി കൂടാതെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഏ.
സുരേഷ് എം പിക്ക് പത്തിൽ ഒരു എട്ട് ഒൻപത് ശതമാനം മാർക്കുകളും കൊടുക്കാൻ സാധ്യതയുണ്ട്, കൊടുക്കുന്നുണ്ട്. ജനകീയ ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം കുട്ടനാട് മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
പത്തിൽ തൊണ്ണൂറ് ശതമാനം പുള്ളിക്ക് മാർക്കില്ല. പത്ത് ശതമാനം ഉണ്ടെങ്കിൽ പറയാതേ ഉള്ളൂ. അതും വളരെ ചുരുക്കമാണ്. കൊടിക്കുന്നിൽ സുരേഷ് ഈ നാടിന് വേണ്ടി, നമ്മുടെ ഈ ചമ്പക്കുളം പഞ്ചായത്തിന് പറയുകയാണെങ്കിൽ പൊതുവായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഒരു നാല് മാർക്കിൽ കൂടുതൽ കൊടുക്കാനില്ല.
കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഈ കുട്ടനാട്ടിൽ യാതൊരുവിധ വികസന കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രളയം ബാധിതരെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ പ്രശ്നങ്ങളും പുള്ളി അംഗീ അന്വേഷിക്കുകയോ എന്തെങ്കിലും ഒരു ഉദ്ഘാടന കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ വരുന്നതല്ലാതെ മറ്റൊരു കാര്യങ്ങളും ഇവിടെ വന്ന് ചെയ്യാറില്ല.
കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പത്തിൽ ഒൻപത് മാർക്ക് നൽകാം. കുട്ടനാടിൻ്റെ കാർഷിക വിഷയങ്ങൾ ഏത് വിഷയമുണ്ടായാലും ശക്തമായ ഇടപെടൽ എം പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമുക്ക് നെല്ലിൻ്റെ വില ലഭിക്കാതെ വന്നപ്പോൾ അവസാനമായി നടത്തിയിട്ടുള്ള സമരങ്ങളടക്കം.
സാറിന് പത്തിൽ പത്ത് മാർക്കും കൊടുക്കണം. കാര്യം അതുപോലെ ഒരു ജനകീയനാണ്. പുള്ളിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി ഏതൊരു കാര്യത്തിനും ഈ മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആ ഒരു വ്യക്തിയുടെ കാര്യത്തിന് ഓടി എത്തും. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് പുള്ളി.
ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് പത്തിൽ ഒരു എട്ട് മാർക്ക് തീർച്ചയായിട്ടും നൽകാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കുട്ടനാട്ടിലെ കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിധിവരെ, ഇപ്പോഴും അത് പൂർണ്ണമായിട്ടില്ല, ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം തീവ്ര ശ്രമം നടത്തുകയാണ്.
ഒരു ഒമ്പതരയെങ്കിലും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സാധാരണക്കാരന് ഏത് ബുദ്ധിമുട്ട് വന്നാലും നമ്മുടെ കൂടെ ഉണ്ട്. ഏത് വെള്ളപ്പൊക്കം വന്നാലും ഒരു മരണം അല്ല ഒരു മരണം ഉണ്ടായാലും.
മൂന്ന് ജില്ലകളിലായി നീണ്ടുകിടക്കുന്ന മാവേലിക്കര മണ്ഡലത്തിൽ വിജയം ആർക്കും എളുപ്പമാവില്ല. നാലാം വിജയത്തിനായി യു ഡി എഫും മണ്ഡലം തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫും തങ്ങളുടെ എ പ്ലസ് കാറ്റഗറിയിലുള്ള മണ്ഡലം പിടിക്കാൻ ബി ജെ പിയും കിണഞ്ഞു ശ്രമിക്കും. അതുകൊണ്ട് തന്നെ മത്സരഫലം പ്രവചനാതീതവുമാകും.
പത്തിലെത്ര?